നിങ്ങൾക്ക് pain and suffering and failure വേണം, എന്നാലേ നിങ്ങൾ അവിടെ നിന്ന് ഉയർത്തെണീക്കാൻ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയുള്ളൂ. ഫുൾ സക്സസ് ആണ്, ഫെയിലിയേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ what is the fun? Fail ചെയ്തോട്ടെ, ഗെറ്റ് അപ്പ് അഗെയിൻ, പിന്നെയും വീഴും, പിന്നെയും ഗെറ്റപ്പ്. ഞാൻ എത്ര പ്രാവശ്യം ഇപ്പോഴും I am failing in a lot of things. ഞാൻ സീറോ ക്യാപിറ്റൽ വെച്ചിട്ട് ബിസിനസ് തുടങ്ങിയ ആളാണ്.
ഒരു കാർപ്പറ്റ് ഇൻഡസ്ട്രിയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു മലയാളിയുണ്ട്. Shalini ma'am, welcome to ABC Malayalam in business.
Thank you.
Carpet എന്ന് പറയുന്ന കാര്യത്തിലേക്ക്, ആ ഒരു ബിസിനസ് മേഖലയിലേക്ക് വരുമ്പോൾ പുരുഷന്മാർ ഹാൻഡിൽ ചെയ്യുന്ന ഒരു മേഖലയാണത്.
അതെ,
എനിക്ക് തോന്നുന്നു മാഡം ആയിരിക്കും ആദ്യം കേരളത്തിലിത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ചെയ്യുന്നത്
ആദ്യം എന്തൊക്കെ ഒരു ഹേർഡിൽസ് ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്?
എൻ്റെ മേജർ ഹേർഡിൽ എന്ന് പറയുന്നത് ഫൈനാൻസ് ആയിരുന്നു. ഒരു ലൈഫിലൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ എനിക്ക് ബാങ്ക് ലോൺസ് കിട്ടത്തില്ലായിരുന്നു, എനിക്കൊരു ക്യാപിറ്റൽ ഇല്ല. ഞാൻ സീറോ ക്യാപിറ്റൽ വെച്ചിട്ട് ബിസിനസ് തുടങ്ങിയ ആളാണ്. Zero investment, zero capital. പറയുകയാണെങ്കിൽ എൻ്റെ പേരിൽ കുറേ ലോൺസ് ഒക്കെ എടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോബ്ലംസ് എല്ലാം കാരണം എനിക്കൊരു ബാങ്ക് ലോൺ പോലും കിട്ടില്ല, സ്വന്തമായിട്ട് ക്യാപിറ്റൽ ഇല്ല. അപ്പം ഞാൻ ബിസിനസ്സിൽ നിന്ന് ജനറേറ്റ് ചെയ്ത പൈസ വെച്ചിട്ടാണ് ഞാൻ സ്ലോളി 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 ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വന്നത്. കോളേജ് കഴിഞ്ഞപ്പം മുതലേ ഞാൻ വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു IT ഫീൽഡിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പല കമ്പനീസിൽ വർക്ക് ചെയ്തു. I was working all along. എന്നും എനിക്ക് ജോലി ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ബ്രേക്ക് എടുത്തു. അതിനുശേഷം ഞാൻ വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2011 എനിക്കൊരു ക്രൈസിസ് ഉണ്ടായി. ഒരു മേജർ ക്രൈസിസ് എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ജീവിതം ആക്ച്വലി വഴിമുട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു എനിക്ക്. ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എന്നുള്ളൊരിതിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു ആഗ്രഹത്തോടു കൂടെ അല്ല. എനിക്ക് ആ സമയത്ത് അതൊരു സർവൈവലായിരുന്നു. മൂന്ന് മക്കളെ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ജീവിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. സോ ഫസ്റ്റ് എനിക്ക് വേണ്ടത് ഒരു ജോലിയായിരുന്നു. സോ ഫസ്റ്റ് തന്നെ ഞാനൊരു ജോലിക്ക് കയറി. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. പുള്ളിയുടെ ഓഫീസിൽ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഓൾ the while എനിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ നെറ്റിൽ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു പ്രോഡക്ട്സിന് വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് ലിസ്റ്റ് ഓഫ് പ്രോഡക്ട്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് പ്രോഡക്റ്റാണ് നമ്മുടെ കേരള മാർക്കറ്റിൽ പോവുക. എന്നിട്ട് I used to discuss with my friends. എല്ലാവരോടും ചോദിക്കും ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, ഈ പ്രോഡക്റ്റ്. അപ്പോൾ ആ എൻ്റെ ലിസ്റ്റിൽ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു കാർപ്പറ്റ്.
കാർപ്പറ്റ്.
അപ്പോൾ അത് ഞാനിങ്ങനെ എല്ലാത്തിനെയും കുറിച്ച് സ്റ്റഡി ചെയ്തു. അപ്പോൾ ഓരോന്നും ടിക്ക് ചെയ്ത്, അതായത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയി. കാർപ്പറ്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കാർപ്പറ്റ്സ് പോകത്തില്ല, കേരള മാർക്കറ്റിൽ it will not work. കാരണം ഇവിടെ ആൾക്കാർക്ക് അത്ര ഒരു അക്സെപ്റ്റിംഗ് അല്ല കാർപ്പറ്റ്സിനോട്. ആസ്മയുണ്ട്, പൊടി പിടിക്കും, മെയിൻ്റനൻസ് ഡിഫിക്കൽട്ടാണ്, ക്ലൈമറ്റ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനത് റിജക്റ്റ് ചെയ്തതായിരുന്നു കാർപ്പറ്റ്.
പിന്നെ ഒരു ദിവസം, പക്ഷെ എന്നും എൻ്റെ മൈൻഡിലുണ്ട്, കാരണം അത് ആ കളേഴ്സും ഡിസൈനിങ്ങും എല്ലാം കാണുമ്പോൾ എനിക്ക് എന്നും ഉണ്ടായിരുന്നു. ഞാൻ ഡിസിഷൻ എടുത്ത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന്, ഇതുപോലെ പനമ്പള്ളി നഗറിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ ഞാൻ ആ റൂമിലേക്ക് എൻറ്റർ ചെയ്ത ഉടനെ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇൻറ്റീരിയേഴ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻറ്റീരിയർ ഡിസൈനറിനെ വെച്ചിട്ട് ലൈറ്റ്സ് ആണെങ്കിലും ഡെക്കർ ആണെങ്കിലും ഫേർണിച്ചർ ആണെങ്കിലും എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലോറിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നേരിട്ട് കാണുന്ന ആ ഒരു സാധനം, ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര മോശം, ഈ ഡെക്കറായിട്ട് ഒട്ടും മാച്ച് ചെയ്യുന്നില്ല.
മാച്ച് ചെയ്യുന്നില്ല.
ഇപ്പം അറിയാലോ, ഇപ്പം എല്ലാവരും എല്ലാം മാച്ച് ചെയ്തിട്ടേ ചെയ്യുള്ളൂ. കേർട്ടൻ്റെ കളറും സോഫയുടെ കളറും ഇരിക്കുന്ന ആർട്ടിഫാക്ട്സ് എല്ലാം കണക്റ്റഡ്, കളർ കോർഡിനേറ്റഡ് ആയിരിക്കും. ഇത് മാത്രം ഭയങ്കര ഓഡായിരുന്നു. So I went and asked her, എന്താണ് ഇങ്ങനെ ഒരു കാർപ്പറ്റ് ഇട്ടതെന്ന്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ടൈമില്ലായിരുന്നു, കിട്ടിയത് ഒരെണ്ണം മേടിച്ച്, അപ്പോൾ ഇവിടെ ഒന്നും കിട്ടാനില്ല, ഏതോ ഒരെണ്ണം കിട്ടി, ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊണ്ടിട്ടു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൈൻഡിൽ അന്ന് ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കസ്റ്റമറിന് അവർക്ക് ആഗ്രഹിക്കുന്ന അവരുടെ മനസ്സിലുള്ള ഒരു ഐഡിയയിൽ ഒരു കാർപ്പറ്റ് why not നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ why not try it എന്നുള്ളൊരു ഇത് വന്നു. കാരണം നമ്മളൊരു 20 years back ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും ഒരു 20 വർഷം മുന്നേ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളും നോക്കുമ്പോൾ നമ്മൾ അന്ന് മേടിക്കാത്ത പല സാധനങ്ങളും ഇന്ന് നമ്മളുടെ എല്ലാവരുടെയും വീടുകളിലുണ്ട്, ഇല്ലേ?
വീട്ടിലുണ്ട്
അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ എന്തുകൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൂടാ, കസ്റ്റമേഴ്സിനോട് കൊടുത്ത് ട്രൈ ചെയ്തുകൂടാ എന്നൊരു ഇത് എനിക്ക് ആ വീട്ടിൽ വെച്ചിട്ട് അന്ന്
ഒരു ഡിഫറെൻറ്റ് തോട്ട്.
തോന്നി.
എനിക്കൊന്ന് സ്ട്രൈക്കായി. അന്നാണ് ഞാൻ ഡിസൈഡ് ചെയ്തത് ഇതിൽ ഇറങ്ങാമെന്നുള്ളത്.
പക്ഷേ നമ്മളൊരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കാർപ്പറ്റിംഗ് ഇൻഡസ്ട്രിയുടെ ഒന്നും അറിയാതെ നമുക്ക് ആ ബിസിനസ്സിലേക്ക് ചേരാൻ പറ്റത്തില്ല, ഇൻവോൾവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല,
അപ്പം ഇത് തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ റിസർച്ചുകളാണ് മാം നടത്തിയത്?
ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യായിരുന്നു. അപ്പോൾ നോർത്ത് ഇന്ത്യയിലാണ് ഇതിൻ്റെ സ്ഥലം, ഈ വീവിങ്ങും എല്ലാം നടക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ സ്റ്റഡി ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുത്തിട്ട് കാര്യമില്ലല്ലോ. സോ എനിക്ക് മനസ്സിലായി ഞാൻ അവിടെ പോകണം, ട്രാവൽ ചെയ്യണം, ഇത് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്താലല്ലേ നമുക്കൊരു പ്രോഡക്റ്റ് നമുക്ക് ഒരാളോട് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ബുക്കിൽ നോക്കി പഠിച്ചാൽ അല്ലെങ്കിൽ നെറ്റിൽ നോക്കി പഠിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പം അന്ന് എൻ്റെ കയ്യിൽ ഫൈനാൻസ് ഇല്ല, ഞാൻ നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്ന, കാരണം ഫാമിലി മാത്രം റൺ ചെയ്യാനായിട്ടുള്ള. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് I started putting money aside, കുറച്ച് കുറച്ച് മാറ്റി വെച്ചിട്ട് എനിക്കറിയാതെ എനിക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ടൈം റൈറ്റ് ആയപ്പോൾ ഞാൻ ആ പൈസ എടുത്തിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാൻ നേരെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തു. അപ്പോൾ എന്നോട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ശാലിനി ഭയങ്കര ഡേഞ്ചറസ് സ്ഥലമാണ്, മറ്റേ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒറ്റയ്ക്കൊന്നും ട്രാവൽ ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഡസൻറ്റ് മാറ്റർ, നമുക്ക് പോയി നോക്കാം, വരുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് ഫേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവായിരുന്നു. എന്നിട്ട് ഈ വില്ലേജസിലൊക്കെ ട്രാവൽ ചെയ്തു, കുറേ പേരൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചു, ഇത് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നെറ്റിൽ കൂടെ കണ്ടുപിടിച്ചു, അവരുടെ ഫോൺ നമ്പേഴ്സൊക്കെ എടുത്ത് ട്രാവൽ ചെയ്ത് അവരുടെ ഫെസിലിറ്റിയിൽ ചെന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഹ്യൂജ് ഇതാണ് സംഭവമാണ്. ഈ കാർപ്പറ്റ് മേക്കിംഗ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
അപ്പം നമുക്ക് ഒരു പ്രാവശ്യം ചെന്നാലോ രണ്ട് പ്രാവശ്യം ചെന്നാലോ ഒന്നും നമുക്ക് കണ്ടു തീരത്തില്ല, പഠിച്ചു തീരത്തില്ല. ഞാൻ still after so many years I am still learning. ഇപ്പം ആക്ച്വലി ഇപ്പം എല്ലാവരും കാണുമ്പോൾ എൻ്റെ ഇൻ്റർവ്യൂസ് കാണുമ്പോഴോ അല്ലെങ്കിൽ പേപ്പറിൽ ഫോട്ടോ വരുമ്പോഴോ everybody seeing only the success. അതിൻ്റെ പിന്നിൽ കുറേ കണ്ണീരും കഷ്ടപ്പാടിൻ്റെയും കുറേ ഇതുണ്ട്, അതാരും കാണത്തുമില്ല.
അതെ, തീർച്ചയായിട്ടും.
കണ്ടാൽ തന്നെ ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോൾ ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞാൽ പോലും, അവരന്ന് സ്കൂളിലൊക്കെയാണ്, പക്ഷെ അന്ന് പിള്ളേരോട് പറഞ്ഞാലും they will understand. പക്ഷെ എന്നാലും എത്രത്തോളം ഡീപ്പായിട്ട് ആ ഗ്രാവിറ്റി മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാവില്ല ആർക്കും.
അതിൻ്റെ ഗ്രാവിറ്റി ഏറ്റെടുക്കാൻ പറ്റുന്നില്ല ആർക്കും.
അപ്പോൾ ഒരു ഇപ്പോൾ ഈ സക്സസ് കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തായാലും ഡെഫിനറ്റ്ലി 100% അതിൻ്റെ പിന്നിൽ കുറേ കണ്ണീരും. ഞാൻ ഒറ്റയ്ക്കായ സ്ഥിതി ആയ സമയത്തൊക്കെ ഒരുപാട് തവണ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന്, അല്ലെങ്കിൽ എനിക്ക് ആയിക്കൂടെ പൊസഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു കാറായിരുന്നു. ഒരു വീടില്ല, പൈസ ഇല്ല, ഒന്നുമില്ല, ഒരു കാർ മാത്രം എനിക്ക് കിട്ടി. അതായിരുന്നു എൻ്റെ സ്വത്ത്, കംപ്ലീറ്റ് സ്വത്ത്. അപ്പോൾ ആ വണ്ടി പാർക്ക് ചെയ്ത് ഇരുന്ന് ഒരുപാട് അതിനകത്ത് ഞാൻ വെന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. രാത്രി വീട്ടിലിരുന്ന്, വീടെന്ന് പറഞ്ഞാൽ റെൻറ്റഡ് ഹൗസ് എടുത്തു ഞാൻ പിള്ളേരായിട്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് നോക്കി ഞാൻ ആയിക്കൂടെ വല്ലാത്ത സിറ്റുവേഷനിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. എന്ത് ചെയ്യും എന്ത് ചെയ്യും. പിന്നെയും ബിസിനസ് തുടങ്ങിയതിന് ശേഷവും ഓരോ പ്രാവശ്യവും ഫെയിലിയേഴ്സ് ആയിരുന്നു എനിക്ക്. ബിഗിനിങ് എല്ലാം ഫെയിലിയേഴ്സ് ആയിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഫെയിൽ ചെയ്യുമ്പോഴും ഞാൻ വിചാരിക്കും ഇത് ഇട്ടിട്ട് പോവാം, മതിയായി മതിയായി. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോഴും വിചാരിക്കും അതൊരു തോറ്റ് ഓടുന്നതല്ലേ, അങ്ങനെ തോറ്റ് ഓടാൻ പാടില്ലല്ലോ. ഞാനിപ്പോൾ ഇത്രയും വരെ വന്നു, എനിക്ക് ജീവിക്കണം, എനിക്ക് സക്സസ്ഫുൾ ആവണം, എൻ്റെ പിള്ളേരുടെ മുൻപിൽ എനിക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് ഞാൻ എന്നിൽ തന്നെ I use to speak positivity into myself. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയൊക്കെ കുറേ സ്ട്രെങ്ത് ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടി. പിന്നെ നമ്മൾ ഒറ്റയ്ക്കായി കഴിയുമ്പോൾ നമുക്ക് അറിയാത്ത കുറേ സ്ട്രെങ്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അത് ആരായാലും, ഞാനായാലും ഏത് സ്ത്രീയായാലും പുരുഷനായാലും, നമുക്ക് വേറെ നിവൃത്തിയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടഞ്ഞു കിടക്കുന്ന ഡോറുകളൊക്കെ നമ്മൾ എങ്ങനെ തുറക്കാം എന്നുള്ള നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും.
ഫസ്റ്റ് ഓർഡർ ഓർമ്മയുണ്ടോ?
Definitely that was a total disaster എന്നുള്ളതാണ് സത്യം. അയ്യോ, അത് ഞാൻ ഒരിക്കലും, കാരണം ഓർഡർ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഹാപ്പിയായി.
ഓർഡർ പ്ലേസ് ചെയ്തു, അവരോട് ചെയ്യാൻ പറഞ്ഞു. 1 month എടുക്കും ഇത് നെയ്ത് വരാനും ഒക്കെ ഒരു മാസം എടുക്കും.
എന്നിട്ട് കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ഐഡിയയിൽ നമ്മൾ ഐഡിയ കൊടുത്തു, നെയ്യാൻ കൊടുത്തു.
അവരുടെ ഐഡിയയിലും സൈസൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് ആദ്യം കാറ്റ് ഡ്രോയിങ് കൊടുക്കും. അപ്പോൾ കാറ്റ് ഡ്രോയിങ് ക്ലയൻറ്റ് അപ്രൂവ് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്കിങ്ങനെ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റാണ് ഇത് വരുന്നവരെ. അപ്പം കാർപ്പറ്റ് റെഡിയായി, പാക്ക് ചെയ്തു. 2 ദിവസമായിട്ട് ഹൗസ് വാമിങ്, എന്നിട്ട് മെറ്റീരിയൽ അവിടെ കൊണ്ട് ഡെലിവറി ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ കിടന്നുറങ്ങി. എണീറ്റ് നോക്കുമ്പോൾ ഒരു ഫോണിലൊരു 10-20 മിസ് കോളാണ്. അപ്പോൾ ഫോണെടുത്ത് വിളിക്കുമ്പോഴേക്കും ക്ലയൻറ്റ് വിളിച്ചിട്ട്, ശാലിനി ഈ കാർപ്പറ്റ് എല്ലാം ഇപ്പം ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഇപ്പം എടുത്തോണ്ട് പൊക്കോ.
ഓ,
പെട്ടെന്ന് വാന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ ഇങ്ങനെ ഉരുകി, എന്താ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ഫീലിംഗ് ഒക്കെ. അപ്പം തന്നെ വണ്ടി എടുത്ത് പോയി ക്ലയൻറ്റിൻ്റെ വീട്ടിൽ ചെന്നുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ കാപ്പറ്റ്സ് എല്ലാം ഒരു 5-6 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അവരെല്ലാം ഇങ്ങനെ തുറന്നിട്ടിരിക്കുക. നോക്കുമ്പോൾ ഈ കാപ്പറ്റേന്ന് ഈ വൂളിൻ്റെ ടഫ്സ്, അതായത് നൂല് പോലെ ഇങ്ങനെ ഫുള്ളിങ്ങനെ പറന്ന് നടക്കുക റൂം മുഴുവനും. ഈ കാപ്പറ്റയിൽ മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു റൂമിൽ മുഴുവൻ. വലിയൊരു വീട്, ഇത് വലിയൊരു, എനിക്ക് തോന്നുന്നു ഒരു 5000 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഉണ്ടാവും ആ വീട്.
ഓക്കെ. ഓ,
ഞാൻ കണ്ടിട്ട് ഞാൻ ആകെ ഷോക്കായിപ്പോയി. പുള്ളി പറഞ്ഞു ഞങ്ങളെ പറ്റിച്ചതാണ്, ശാലിനി ചാക്കുനൂല് വെച്ച് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ എനിക്കും അറിയില്ല, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. ഞാൻ ഇമ്മീഡിയറ്റ്ലി എൻ്റെ ചീറ്റഡായതാ.
അതെന്ത് പറ്റിയതാണ്?
കാരണം അവർ ലോ ക്വാളിറ്റി വൂള് യൂസ്, ഈ വൂളെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ഗ്രേഡുണ്ട്.
Okay.
Bikaner wool, Indian wool, New Zealand wool, മറ്റേ വൂൾ, അർജന്റീന വൂൾ, അങ്ങനെ ഒരുപാട് വൂളുണ്ട്. ഓരോ വൂളിലും ഒരുപാട് ഗ്രേഡ്സ് ഉണ്ട്. ഇത് നമ്മളൊരു നോവസ് ഇൻ the ഫീൽഡാണ്, നമുക്കറിയില്ല. നമ്മൾ okay yarn, woollen yarn, okay fine, അത് വെച്ചുണ്ടായിക്കോളും. അപ്പോൾ ഇന്ത്യൻ വൂളിൻ്റെ ഷോർട്ട് ഫൈബേഴ്സാണ്. ന്യൂസിലാൻഡ് വൂളിന് ലെങ്ത് ഇത്രയും ലെങ്ത് ഉണ്ടാവും ഫൈബേഴ്സിന്.
ലെങ്ത് ഉണ്ട്.
അതായത് ഇങ്ങനെ ഓരോ നാരെടുക്കുമ്പോൾ you can see.
C.
അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മുഴുവൻ ന്യൂസിലാൻഡ് വൂൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, കാരണം എനിക്ക് പല തവണ ഇത് പറ്റിയത്. ഇന്ത്യൻ വൂൾ ഷോർട്ട് ഫൈബേഴ്സ് ആയത് കാരണം അത് ആക്ച്വലി ഡാമേജ് അല്ലത്, ഷെഡിങ് ആണ്. ഈ എക്സ്ട്രാ ഫൈബേഴ്സ് ഷെഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ കൂടുതൽ ഷെഡിങ് ഉണ്ടാവും, കൂടുതൽ ലോ ക്വാളിറ്റി ആണെങ്കിൽ. അപ്പോൾ ഇത് മുഴുവൻ ഇതായിരുന്നു. അവരെടുത്ത് എറിഞ്ഞു, അവർ പുറത്തേക്ക് എറിഞ്ഞു, കൊണ്ടോക്കോളാൻ പറഞ്ഞു. പിന്നെ അതെല്ലാം വാരിയിട്ട് എൻ്റെ പഴയ, ഞാൻ റെൻറ്റിന് താമസിച്ചിരുന്ന ആ ഫ്ലാറ്റിൽ ഇതെവിടെ കൊണ്ട് ഇവരെ വിളിക്കുമ്പോൾ ഇവർ പറഞ്ഞു, ma'am you have to educate the client, you educate the client, this is not a this thing, this not a complaint. എന്ത് എഡ്യൂക്കേറ്റ് ചെയ്യാൻ ക്ലയൻറ്റിനെ?
പ്രത്യേകിച്ചും മലയാളികൾ.
പ്രത്യേകിച്ച് മലയാളികൾ. അവർ ഉടനെ ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ചെയ്ത് പുറത്തേക്ക് എടുത്ത് എറിഞ്ഞു.
ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് റിമൂവായി വന്നത് എങ്ങനെയാണ്? എഗെയിൻ ഇൻറ്റു ബിസിനസ് വരണമല്ലോ നമ്മൾ.
അതെ, അന്ന് ഞാൻ തീരുമാനിച്ചത് നമുക്ക് പറ്റിയ പണിയല്ല, ബിസിനസ്സൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് ടെൻഷൻ എടുക്കാം. കാരണം അന്ന് അനുഭവിച്ച ടെൻഷൻ ചെറുതല്ല, കാരണം പൈസ മുഴുവൻ പോയി, അവർ പിന്നെ പൈസയും തരത്തില്ല.
പോയി.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിത് വിടാം, വീണ്ടും പഴയ പണി തന്നെ. പിന്നെ ഞാനിങ്ങനെ നമുക്ക് വിടാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരുപാട് കാർപ്പറ്റ് എക്സ്പോ നടക്കുന്നുണ്ട് നോർത്ത് ഇന്ത്യയിൽ, why don't you go and meet some people there. അന്ന് പിന്നെ അടുത്ത ട്രിപ്പ് ഡൽഹിയിലോട്ട്. അങ്ങനെ ഒരു കാർപ്പറ്റ് എക്സ്പോയിൽ പോയപ്പോഴേക്ക് അവിടെ ഒരുപാട് പേരെ മീറ്റ് ചെയ്തു, കുറേ കൂടെ ഇൻഫർമേഷൻ കിട്ടി, എന്താണ് actually different kinds of yarn എന്താണ്, നമ്മൾ അന്ന് എന്തായിരുന്നോ അതിനേക്കാളും ഒരു സ്റ്റെപ്പും കൂടെ കയറി. അവിടെ കുറേ പേരായിട്ട് ഒരു 2-3 നല്ല ആൾക്കാരായിട്ട് നല്ല നല്ല കമ്പനീസായിട്ട് ഡീല് സൈൻ ചെയ്തു.
തിരിച്ചു വന്നു, വീണ്ടും തുടങ്ങിയ മാർക്കറ്റിംഗ്. വീണ്ടും അടുത്ത ഒരു കാർപ്പറ്റിൻ്റെ ഒരു ഓർഡർ വന്നു. That went okay by God's grace. പക്ഷേ ഞാൻ പറയുന്നത് ഓവർ the years പല തവണ ഇതുപോലത്തെ situations when I got cheated, design ശരിയാവില്ല, കളർ ശരിയാവില്ല, സൈസ് മാറിപ്പോവുക, അങ്ങനെ അതിപ്പോഴും ഉണ്ട്. ഇപ്പോഴും അത് ബിസിനസ്സിലാവുമ്പോൾ അങ്ങനെയാണ്, എവറി ഡേ നമുക്ക് ടെൻഷനാണ്. പക്ഷേ അന്ന് പിന്നെയും വീണ്ടും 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 ഞാൻ പഠിച്ചു, വീണ്ടും ട്രാവൽ ചെയ്തു. പിന്നെ എവറി 3 months ഒരിക്കലും ഞാൻ ട്രാവൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാൻ പൈസ മാറ്റി വെക്കുന്നു. എന്നിട്ട് അവരെ പോയി എൻ്റെ വീവേഴ്സിനെ മീറ്റ് ചെയ്യുക, അവരുടെ കൂടെ ഇരിക്കുക, ഇതെല്ലാം എന്താ ചെയ്യുന്ന എല്ലാത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. വീണ്ടും കുറേ സാമ്പിൾസൊക്കെ ആയിട്ട് തിരിച്ചു വരും. അതൊക്കെ എൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കാറിൻ്റെ ഡിക്കിക്കകത്താണ് ഈ സാമ്പിൾസ്, യാണിൻ്റെ ഇത്, കാറ്റലോഗ്. ഞാൻ കുറച്ച് കാറ്റലോഗ്സ് ഒക്കെ ഉണ്ടാക്കി, ഡിസൈൻസൊക്കെ, ഇതെല്ലാം കൂടെ ഡിക്കിക്കകത്ത് ഇട്ടിട്ടാണ് പോകുന്നത് മീറ്റ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ നമ്മളിപ്പം ജേണി സംസാരിച്ചു, ചീറ്റഡായ കാര്യം പറഞ്ഞു, സ്ട്രഗിൾസ് പറഞ്ഞു. ഇത്രയും കാലത്തിനുള്ളിൽ ഇപ്പം മാം ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് കാർപ്പറ്റ് ഏതായിരിക്കും സൈസ് പറയുകയാണെങ്കിൽ?
സൈസ് പറയുകയാണെങ്കിൽ ഞാൻ ബാൻക്വറ്റ് ഹാൾസ് കുറേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ SFSൻ്റെ ഒരു ബാൻക്വറ്റ് ഹാൾ ചെയ്തു, മാരിയറ്റിൽ ചെയ്തു, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ബിസിനസ് ജെറ്റ് ടെർമിനൽ ചെയ്തു.
ഓക്കെ,
അതൊക്കെ വലിയ ഹാൾസാണ്.
ഹോൾസാണ്,
അതൊക്കെ അങ്ങനെ ഇപ്പോൾ ഓഫ് ഹാൻഡ് എനിക്കറിയില്ല, പക്ഷേ ഹാൾസ് ചെയ്യുമ്പോൾ വലിയ സൈസ് വരും.
വലിയ സൈസ്.
അത് നമ്മൾ വലുതായിട്ട് നെയ്തിട്ട് അത് അവിടെ നിന്ന് തന്നെ, അത് ട്രക്കിൽ കയറില്ല, അപ്പോൾ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് ട്രക്കിൽ കയറ്റി അതിവിടെ കൊണ്ടുവന്ന് പിന്നെ നമ്മൾ ആ ഹാളിലിട്ടാണ് ജോയിൻ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അത് റീസ്റ്റിച്ച് ചെയ്യുമോ അതോ ഒട്ടിക്കുകയാണ്?
സ്റ്റിച്ചിങ് അല്ല, നമ്മൾ ഒട്ടിക്കുകയാണ്, ഫ്ലോറിൽ ഒട്ടിക്കുകയാണ്.
ഒട്ടിക്കുക,
അപ്പോൾ ജോയിൻറ്റ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കും, അല്ലാതെ അത് വണ്ടി ട്രക്കിലൊന്നും കയറില്ല, അത്രയും സൈസ് ആയിരിക്കും.
ഒട്ടിച്ചു കൊടുക്കും. സൈസായിരിക്കും.
കാർപ്പറ്റ്സ് എന്ന് പറയുന്നൊരു ലക്ഷറിയാണ് നമ്മുടെ കേരളത്തിൽ.
അതെ.
അപ്പോൾ ഇത് നമുക്കൊരു ഡെയിലി ലൈഫിലേക്കൊരു നീഡായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു നീഡായിട്ട് മാഡം അത് കൊണ്ടുവന്നത് എങ്ങനെയാണ്?
നീഡെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യും. ഇപ്പം നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ അയാളുടെ റിക്വയർമെൻറ്റ് മാത്രം നോക്കി നമ്മൾ അയാൾക്ക് ആവശ്യമുള്ള മാത്രം കൊടുക്കുകയല്ല ചെയ്യുക. സാധാരണ റീറ്റെയിൽ സ്റ്റോഴ്സിൽ അതാ, ഒരു കസ്റ്റമർ വരിക, എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ അത് മാത്രം കൊടുക്കുക. നമ്മളുടെ ഷോറൂമിൽ അങ്ങനെയല്ല, നമ്മൾ ആ കസ്റ്റമറിൻ്റെ നീഡ് മനസ്സിലാക്കി ഏത് ഏരിയയിലേക്കാണ് അവർക്ക് കാർപ്പറ്റ് വേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സജഷൻസ് കൊടുക്കും. ഇവിടെ ഇങ്ങനെ ചെയ്താൽ ഭംഗിയാവും, അവിടെ അങ്ങനെ ചെയ്താൽ ഭംഗിയാവും, ഇവിടെ ഇട്ടാൽ കുറച്ചും കൂടെ ഒരു, ഇവിടെ ഈ സാധനം ഇട്ടാൽ കുറച്ചുകൂടെ കംഫർട്ടാണ്. അപ്പം നമ്മൾ സജഷൻസ് കൊടുക്കുമ്പോഴാണ് അവരുടെ മൈൻഡിലേക്ക് ഐഡിയാസ് വരുന്നത്. ഇപ്പോൾ വാൾ കാർപ്പറ്റ്സ് എന്നുള്ളൊരു കൺസെപ്റ്റേ ഇല്ലായിരുന്നു. ഇപ്പം ഞാനത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ നെറ്റിൽ നിന്നൊക്കെ ഡിസൈൻസൊക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ ഷോറൂമിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാളിൽ ഒരു വലിയൊരു ലീഫോ അല്ലെങ്കിൽ ഒരു ഫെദറോ ഒക്കെ ചെയ്തിട്ട് നമ്മളത് പ്ലൈവുഡിൽ ഒട്ടിച്ചിട്ട് ബാക്ക് ലൈറ്റിംഗ് കൊടുക്കും. അപ്പോൾ ഷോറൂമിൽ വന്ന് ഇത് കാണുമ്പോൾ കസ്റ്റമേഴ്സ്, ഓ ഇങ്ങനെയും പോസിബിൾ അല്ലേ, ഇത് നല്ല രസമുണ്ടല്ലോ, അന്ന് ഇങ്ങനെ ചെയ്താലോ. പിന്നെ മിറേഴ്സ് കവർ ചെയ്യാനായിട്ട് കാർപ്പറ്റ്, സീലിങ്ങിൽ. അപ്പം നമ്മൾ തന്നെ ഐഡിയാസ് കൊടുക്കുമ്പോൾ പീപ്പിൾ are interested. അപ്പോൾ അവർ ഓ ഇങ്ങനെ പോസിബിലിറ്റി ഉണ്ടെന്ന് അപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യുക.
റിയലൈസ് ചെയ്യുന്നു. ഇപ്പം ഇപ്പോഴത്തെ ഒരു 2025-ലെ കാർപ്പറ്റ് ബാൺ അല്ലെങ്കിൽ ശാലിനി മാമിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ സ്റ്റാർട്ടിങ്ങിൽ 2012-ൽ ഈ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്ന ശാലിനിക്ക് എന്തൊരു അഡ്വൈസ് ആയിരിക്കും കൊടുക്കുക?
ആ ശാലിനി ആയിരിക്കും ഈ ശാലിനിക്ക് ടിപ്പ് തരണ്ടേ. കാരണം അന്ന് മറ്റേ എന്താ പറയുക, പകച്ചു പോവാതെ, തകർന്നു പോവാതെ, തളർന്നു പോവാതെ അന്ന് പിടിച്ചു നിന്ന കൊണ്ടിട്ടാണല്ലോ ഇന്നിപ്പോൾ ഇവിടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നത്. So I would say vice versa, because that Shalini in 2012 was much much stronger than the Shalini I am today എന്നേ ഞാൻ പറയുള്ളൂ. അന്നത്തെ ആ സ്ട്രെങ്ത്താണ് ഇന്ന് ഞാൻ എൻജോയ് ചെയ്യുന്നത്. അവിടെ പിടിച്ചു നിന്ന കൊണ്ടിട്ട് എൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ടായാലും എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടായാലും ഞാൻ തോറ്റു കൊടുക്കില്ല എന്നുള്ള ആ മൈൻഡ് സെറ്റ് അന്ന്. അപ്പം ഞാൻ ഇന്ന് ഓർക്കും അന്ന് എത്രത്തോളം മെൻ്റൽ സ്ട്രെങ്ത് എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് ഞാൻ റിയലൈസ് ചെയ്യുന്നു. So I would say she was much more strong.
ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് സ്ത്രീകൾക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഒരു 60% സ്റ്റാർട്ടപ്പ് സ്റ്റേജിൽ തന്നെ അവരത് ഉപേക്ഷിച്ചങ്ങ് പോവാണ്. കാരണം കൂടുതലും ലേഡീസിന് ഒരു കോൺഫിഡൻസ് ഇല്ല, പേടിയാണ്, ഫെയിലിയർ ആവോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, ചെയ്യണ്ട ചെയ്യണ്ട, എന്തിനാ.
പിന്നെ അവരോട് പുറകിലോട്ട് വലിക്കാനും ആൾക്കാരുണ്ടല്ലോ.
ചിലപ്പോൾ ഹസ്ബൻഡ്സ് തന്നെ പറയും, നിനക്കിതിൻ്റെ ആവശ്യം എന്താ, ഇവിടെ ഇത് നോക്കിയിരുന്നാൽ പോരെ, അതിൻ്റെ ആവശ്യം. പലരും പറയും, ഹസ്ബൻഡ്സ് തന്നെ അല്ല, റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും, എന്തിനാ അത് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മൈൻഡിൽ നമുക്കൊരു കാര്യത്തിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് സ്ലോലി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഫെയിലിയർ എന്നുള്ളത് പേടിക്കരുത്. കാരണം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ പേടിച്ച ഒരാളാണ് ഫെയിലിയറിനെ. പക്ഷേ ഞാൻ ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നത് failure has taught me such a lot. ഓരോ ഫെയിലിയറിനും എനിക്ക് ലെസൺസ് കിട്ടിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും ഞാൻ എണീക്കുമ്പോഴും അതിൽ നിന്ന് ഒരു ലെസൺ എടുത്തിട്ടാണ് ഞാൻ എണീക്കുന്നത്. So I want to tell all the ladies, എന്ത് ഫെയിലിയർ വന്നാലും നിങ്ങളുടെ ഡിസിഷൻ അല്ലേ, ഫെയിൽ ചെയ്തോട്ടെ. അതാണ്, അത് വേണം എല്ലാവരോടും പറയാൻ. എൻ്റെ തീരുമാനമല്ലേ, ഞാൻ ഫെയിൽ ചെയ്യണമെങ്കിൽ ഫെയിൽ ചെയ്തോട്ടെ, it is okay എന്ന്. It is okay to fail. കാരണം ഞാൻ എൻ്റെ പിള്ളേരോട് അതാ പറയുന്നത്, നിങ്ങൾക്ക് pain and suffering and failure വേണം, എന്നാലേ നിങ്ങൾ അവിടെ നിന്ന് ഉയർത്തെണീക്കാൻ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയുള്ളൂ. ഫുൾ സക്സസ് ആണ്, ഫെയിലിയേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ what is the fun? You will not grow. Fail ചെയ്തോട്ടെ, ഗെറ്റ് അപ്പ് അഗെയിൻ, പിന്നെയും വീഴും, പിന്നെയും ഗെറ്റപ്പ്. ഞാൻ എത്ര പ്രാവശ്യം ഇപ്പോഴും I am failing in a lot of things. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾക്ക് എന്താ കിട്ടാനുള്ള അത് പഠിക്കുക, എന്നിട്ട് അടുത്ത കാര്യം അടുത്തതിൽ അത് കറക്റ്റ് ചെയ്യുക.